ഞാൻ നിങ്ങളോട് ഇവിടെ നിന്ന് പറഞ്ഞിരുന്നല്ലോ. ഇയാൾ ചോദിച്ചു, നിങ്ങൾ കൈമുട്ടിയില്ലേ? റസൂലുള്ള പ്രസംഗിക്കുമ്പോൾ പലപ്പോഴും ആളുകൾ തക്ബീറാണ് ചൊല്ലിയത്, അതുകൊണ്ട് ഞങ്ങളും തക്ബീർ ചൊല്ലുന്നു എന്ന് പറഞ്ഞ് നമ്മളോട് ആക്ഷേപിച്ചു. എന്ത്, നമ്മുടെ മജ്‌ലിസിൽ നിന്ന് ആളുകൾ കൈമുട്ടിയില്ലേ? നിങ്ങൾക്ക് എന്ത് ബുഖാരിയിലാ തെളിവ് എന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇയാളൊരു തെറ്റിദ്ധരിപ്പിച്ചതാണ്. സദസ്സിൽ വെച്ച് കൈമുട്ടിയപ്പോ ഇന്നും ഞാൻ നിങ്ങളോട് എതിർത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ, കൈമുട്ടരുത് എന്ന്. അത് നമ്മുടെ സംസ്കാരമല്ല. നിങ്ങൾക്ക് സന്തോഷം വല്ലാതെ തോന്നുമ്പോ അല്ലാഹു അക്ബർ എന്ന് പറയുകയല്ലാതെ നിങ്ങൾ കൈമുട്ടരുത് എന്ന് ഓർമ്മപ്പെടുത്തിയിരുന്നല്ലോ. അപ്പൊ നിങ്ങൾ ആ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പറഞ്ഞു എന്ത്, കൈമുട്ടിയതിന് രേഖ ചോദിക്കുക. ഞാൻ അന്നേ പറഞ്ഞു കൈമുട്ടരുത്, എന്നിട്ട് പോലും ആ കൈമുട്ടരുത് എന്ന് പറഞ്ഞ പ്രസംഗത്തെക്കുറിച്ച് പോലും മൂപ്പരിവിടെ തെറ്റിദ്ധരിപ്പിച്ച എന്താ, നിങ്ങൾക്ക് എന്താ തെളിവ് കൈമുട്ടാൻ? കേട്ടോളൂ ആ ഭാഗം. കൈയടിക്കരുത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൈയടിക്കല്ല വേണ്ടത്, ആശയം പഠിക്കാനാണ്, ഇതൊരാളെ തോൽപ്പിക്കാനല്ല. മാട്ടേത്തരത്തിന് കയ്യും കാലും മുളച്ചാലേ പേരോടാവുന്ന ഇപ്പൊ മനസ്സിലായില്ലേ? കണ്ടില്ലേ, കൃത്യമായി എന്ന് എതിർത്തൊരു സംഗതി എന്നിട്ട് ഇവിടെ വന്നിട്ട് പറയാണ്. അതേപോലെ തന്നെ അതൊക്കെ ഓരോന്നോരോന്നിങ്ങനെ സൂചിപ്പിക്കണം, ഒന്നും പറയാതെ പോണ്ട എന്നുള്ള നിലക്കാണ്. ഇനി സുഹൃത്തുക്കളെ എന്താ പറഞ്ഞത്? നിങ്ങൾ?